നാട്ടിക പള്ളം ബ്രദേഴ്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ നാട്ടിക പള്ളം ബീച്ചിൽ തുലാമാസ വാവുബലി തർപ്പണം നടന്നു. പുലർച്ചെ നാല് മണി മുതൽ ആരംഭിച്ച ബലിതർപ്പണത്തിന് നല്ല തിരക്കാണ് അനുഭവപ്പെട്ടത്. പെരിങ്ങോട്ടുകര വേണുശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നൂറുകണക്കിന് പേർ ബലിതർപ്പണം നടത്തി. പള്ളം brothers club president Shitheesh Chembipparambil, general secretary N P Aghosh, Madhu O R, Ravi Mayur, Raghu Pooradan, Nikhil U D, Ajeesh P A, Sathyaraj A V, Kailasan U D, Gopu A G, Udayan E S തുടങ്ങിയവർ നേതൃത്വം നൽകി.
അലങ്കരണാർത്ഥം അക്ഷതം നമഃ, വിലേപനാർത്ഥം ഗന്ധം നമഃ, ഗന്ധസ്യോപരി പുഷ്പം നമഃ, ധൂപം നമഃ, ദീപം നമഃ, നൈവേദ്യ നമഃ, നൈവേദ്യാനന്തരം ഹസ്തപ്രക്ഷാളനം നമഃ, പാദപ്രക്ഷാളനം നമഃ, പാദ്യം നമഃ, അർഘ്യം നമഃ, ആചമനം നമഃ. കയ്യിലുള്ള പൂക്കൾ മുഴുവനും എല്ലാത്തിലും എല്ലാത്തിലും കൂടി ഇട്ടോ. എന്നിട്ട് വീണ്ടും ഒന്ന് വെള്ളം വെള്ളം കൂടി ഒഴിച്ച് കയ്യിൽ പിടിച്ച് ആ ബ്രഹ്മ സ്തംഭപര്യന്തം ദേവർഷി പിതൃമാനവ മൃത്യന്ത് പിതരസർവേ മാതൃമാതാ മഹോദയ അതീത കുലകോടീന സപ്തദ്വീപ നിവാസിന ആ ബ്രഹ്മ ഭുവനാൻ ലോകാൻ ഇതമസ്തു തിലോദകെ കൊടഞ്ഞിട്ടുള്ളൂ. ഗ്ലാസ് താഴ്ത്തി വെച്ചിട്ട് തൊഴുത് പിടിക്കും.